രക്ഷാധികാരി ബൈജു എനിക്ക് തോന്നുന്നു അധികം ചർച്ച ചെയ്യപ്പെട്ടില്ല. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ചർച്ച ചെയ്യപ്പെടാത്തൊരു സിനിമയാണ്.
അലക്സ് സാർ ചെന്നപ്പോൾ ചെല്ലും പറയുമ്പോഴത്തേക്ക് ആർട്ടിസ്റ്റില്ല, ആർട്ടിസ്റ്റ് എന്ന് അവർ ഉദ്ദേശിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ അത് അത്
ആ
അന്ന് പെരപ്പുറത്ത് കയറിയൊരു വേഷമുണ്ട്, കുടക്കമ്പി എന്നുള്ള പേരും വന്ന ആ സിനിമയിലാണ്.
ആ ആ ആ സിനിമ.
പടം കഴിയുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, നല്ലൊരു സിനിമ ചെയ്തു, ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു സിനിമ ചെയ്തു, അല്ലാതെ വയലൻസ് തലവെട്ടുന്നതും ചെവി കടിച്ച് പറിക്കുന്നതുള്ള സിനിമ ചെയ്തിട്ടൊന്നും എനിക്ക്.
അപ്പം അങ്ങനെയുള്ള പടങ്ങൾ നമുക്ക്
ഇനിയും ഇനിയും പ- തുടർന്ന് പഠിക്കാനുള്ള ആഗ്രഹമുണ്ടോ?
ഞാൻ ചെയ്തിരുന്ന തൊഴിലിന് വലിയ മതിപ്പാണിപ്പോൾ.
ഇപ്പോഴും ഞങ്ങളെ പ്രണയത്തിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്നാണ് ഞങ്ങളെ അറിയപ്പെടുന്നത്.
തൊണ്ണൂറ്റി നാലിൽ ഞാൻ കണ്ട അതേ ഇന്ദ്രൻസാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും.
അങ്ങനെ പറയാൻ പറ്റൂല. അങ്ങനെ ഒരു
തിയേറ്റേഴ്സിൽ it did not run properly. അത് കുറേ ഈ ഇങ്ങനത്തെ കുറേ റീസൺസും ഉണ്ട്. പ്ലസ് തിയേറ്റേഴ്സിൻ്റെ ഒരു commitment to bigger films with bigger artist അങ്ങനെയുമുണ്ട്.
അപ്പം ഇതും സിക്സ്ത് പാസ്സായവനാ എന്ന് പറയില്ലേ,
സിക്സ്ത് സിക്സ്ത് പത്താം
ആ, അതെ,
അങ്ങനെ പറയുന്നത് അത് വലിയ ഉയർന്ന
ക്ലാസ് ആണ് സിക്സ്ത് എന്നാ പറയുന്നത്.
വലിയ ആ, വലിയ
ഉന്നത വിദ്യാഭ്യാസമാണ്.
ആ അതെ.
അപ്പൊ ആ സിക്സ്ത് മനസ്സിൽ കിടന്നു.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi, hello, നമസ്കാരം. യു കെ ഓക്കെ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും യു കെയിലുള്ള ആരെങ്കിലൊക്കെ ഓക്കെ ആണോ എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. United kingdom of Kerala എന്നൊരു അടിപൊളി സിനിമ വരുന്നുണ്ട്. സിനിമയുടെ വിശേഷങ്ങൾ പങ്കെടുക്കാൻ പങ്കുവയ്ക്കാനായിട്ട് നമ്മുടെ കാസ്റ്റിംഗ് ക്രൂ ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഗണേശേട്ടാ, ഒരുപാട് സന്തോഷം.
ഓ
കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കാണുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, നല്ല തന്നെ, നല്ല വിശേഷം.
എന്തുണ്ട് വിശേഷം? നല്ല തന്നെ. എന്നും ഇത്തരം സൈഡും നല്ലത് തന്നെ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ. ആ, അപ്പം യു കെ ഒക്കെ എന്ന് പറഞ്ഞൊരു സിനിമ വരികയാണ്. എന്താ എന്താണ് ഇന്ദ്രൻ ചേട്ടാ ഇത്?
അതൊരു വലിയ സംഭവമാണ്.
ആ സംഭവങ്ങൾ ഞങ്ങളോട് പറയാൻ പറ്റ ഇപ്പൊ പറയാൻ പറ്റിയ എന്തൊക്കെയാണ്?
എനിക്ക് എനിക്ക് ആ സിനിമയുടെ പ്രത്യേകതകളുണ്ട്, അത് ഡയറക്ടർ പറയും.
ഉം. ഉം.
എങ്കിലും എനിക്കൊരു സ്വകാര്യമായിട്ടൊരു ഒരു ആവേശമുള്ളത് ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു കഥാപാത്രമാണ് അതിന് ചെയ്തേക്കുന്നത്.
ഓക്കെ, അപ്പം ഈ കഥ എന്താണ്, കഥാപാത്രം എന്താണ്, കഥാപാത്രത്തിന്റെ പേര് കുറച്ചൊക്കെ പറയാലോ നമുക്ക്.
ഇത് കുറച്ച് അല്ല കഥാപാത്രം ഒരു പള്ളിയിലച്ഛനാ.
ആ,
ആ
ആദ്യമായിട്ടായിരിക്കും.
അതാദ്യാണ്.
ആദ്യമായിട്ടാണ് പള്ളിയിലച്ഛൻ്റെ ക്യാരക്ടർ
ആ അതാ
ആ, വള്ളിലച്ചനാണ്.
ചെയ്യുന്നത്.
അപ്പോൾ ഒരുപാട് ക്യാരക്ടർ കിട്ടുമെങ്കിലും അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
അല്ല, ഇതുവരെ ചെയ്തിട്ടില്ലേ അങ്ങനെ ഒരു ക്യാരക്ടർ?
ഇല്ല ഇല്ല ചെയ്തിട്ടില്ല.
അങ്ങനെ ക്യാരക്ടർ ചെയ്തിട്ട് ചെയ്തിട്ടുമില്ല.
ആ, അതെ അതെ.
അത് അങ്ങനെ നമ്മൾ കാണുന്ന അച്ഛന്മാരിൽ നിന്നൊക്കെ ഒത്തിരി ആ വ്യത്യാസമുള്ള അച്ഛനുമാണ്.
വ്യത്യസ്തമായിട്ടുള്ള അച്ഛനാണ്. എനിക്ക് തോന്നുന്നു ആളുകൾ ഇന്ദ്രൻ സേട്ടനിൽ നിന്ന് ഇങ്ങനെ ഒരു ക്യാരക്ടർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല,
ഇല്ലില്ല അത്
ചിലപ്പം
അല്ലാതെ തന്നെ ഞാൻ അച്ഛനാണെന്ന് പറഞ്ഞിട്ടേ വിശ്വസിക്കില്ല.
ആര് ചർമ്മം കണ്ടാ പ്രായം തോന്നിക്കില്ല എന്നുള്ളതാണോ?
അതെ,
നമ്മളെപ്പോഴും ചേട്ടാ നമ്മൾ പറയും മറ്റേ സന്തൂർ മമ്മി എന്നൊക്കെ പറയും.
ഉം.
ഇവിടെ ഇവിടെ എന്താ നമ്മൾ പറഞ്ഞു പേരിട്ട് വിളിക്കണം?
സന്തൂർ അച്ഛൻ പറയും.
സന്തൂർ ഡാഡി എന്നൊക്കെ പറയും. അല്ല അത് അല്ല അങ്ങനെ പറഞ്ഞ ആളുകള് ഞാൻ കളിയാക്കുന്നത്. പക്ഷെ എങ്കിലും എളിമ കൊണ്ട് എപ്പോഴും നമ്മളെ അങ്ങനെ ഒരു ഡൗൺ ടു എർത്ത് ആയിട്ട് നിർത്തുന്ന ആളാണ്.
അല്ല,
അപ്പൊ ആ ആളെ എങ്ങനെ അച്ഛനായി മാറിക്കഴിഞ്ഞാൽ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആൾക്കാർ വരില്ലേ?
അതാ കുപ്പായത്തിനകത്ത് കയറുമ്പോൾ അതെല്ലാം മാറും.
അല്ല അധികം
പിന്നെ നമ്മൾ ക്യാമറ മുമ്പ് ചെല്ലുമ്പം അവിടെ ഡയറക്ടർ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മളെ പിന്നെ അവരെ അവരുടെ തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയിക്കോളും.
ആ, കൊണ്ടുപോയിക്കോളും.
പള്ളിയിലെ ഫാദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പള്ളിയിലച്ഛൻ എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ക്യാരക്ടറാണല്ലോ. എപ്പോഴും ദൈവത്തിനോട് അടുത്ത് നിൽക്കണ, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കണ, അധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ആളാണല്ലോ.
ഉം.
ഇന്ദ്രൻ ചേട്ടൻ ആക്ച്വലി കറക്റ്റ് ആ ക്യാരക്ടർ.
അതെ, തീർച്ചയായിട്ടും ഇന്ദ്രൻ ഏട്ടന് ഒരു ഓറയുണ്ട്, ആ ഒരു ഓറയുണ്ട് എന്നുള്ളതാണ്.
ഇന്ദ്രൻ ചേട്ടൻ അങ്ങനെയാണ് നമ്മൾ. അത് ഉറപ്പായിട്ടും. അതെ അതെ.
മുമ്പെടുത്തപ്പം ഉപചാരപൂർവ്വം ഗുണ്ടാജയൻ, ഇപ്പം ഈ സിനിമയുടെ ആണെങ്കിലും United Kingdom of Kerala എന്നൊക്കെ പറയുമ്പോ ആ പേരിനൊരു യൂണിക്നെസ് ഉണ്ട്. എന്താണ് ഇങ്ങനത്തെ പേരുകൾ സിനിമയ്ക്ക് വരാൻ കാരണം?
പേര് ഓഫ് കോഴ്സ് ഇപ്പം എല്ലാ സിനിമയ്ക്കും വരാൻ കാര്യം ആ സിനിമയായിട്ട് സബ്ജക്റ്റ് ഭയങ്കര മാച്ച് ചെയ്ത് നിന്നാലാണ് ഒരു പേര് നമ്മൾ കണ്ടെത്തുന്നത്.
ഉം.
അല്ലാതെ ചില പേരുകൾ ഇടാറുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും എൻ- എൻ്റെ സിനിമകളുമായിട്ട് ഭയങ്കര കണക്റ്റായി നിൽക്കുന്ന ടൈറ്റിലാവണമെന്നൊരു നിർബന്ധമുണ്ട്. പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലും ടൈറ്റിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പറഞ്ഞില്ലേ, ഒരു ഒരു കൗതുകം തോന്നണം ഒരു ടൈറ്റിൽ കേൾക്കുമ്പോൾ.
ഉം. അതെ, ആ പേര് കേൾക്കുമ്പോ ഒരു കൗതുകം ഉണ്ട്.
ഈ ടൈറ്റിൽ എനിക്ക് തോന്നുന്നു ഞാനും അലക്സ് സാറും ഒക്കെ അല്ലെങ്കിൽ ആൻമേഡും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഒരു ടൈറ്റിൽ എത്തിയത്. ആദ്യം വേറെ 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 ടൈറ്റിലായിരുന്നു. നമ്മുടെ സിനിമയുടെ പേര് വേറെയായിരുന്നു ആദ്യം. പക്ഷേ നമ്മൾ ഈ കുറേ സാധനങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഒരുപാട് അതിനുവേണ്ടി സെർച്ച് ചെയ്യുമ്പോൾ ഒരു ദിവസം നല്ലത് സംഭവിക്കും.
ഉം.
അതുകൊണ്ടാണ് United Kingdom of Kerala എന്ന് പറഞ്ഞാൽ ടൈറ്റിലും ഒരു കൗതുകമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളുടെ സിനിമ നമ്മുടെ ഈ യു കെ ഒക്കെയുടെ ആ കൺസെപ്റ്റായിട്ട് അല്ലെങ്കിൽ ആ കണ്ടന്റായിട്ട് ഭയങ്കരമായിട്ട് മാച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈറ്റിലാണ്.
ഉം.
പിന്നെ കേരള എന്ന് പറഞ്ഞൊരു ടൈറ്റിലിട്ടൊരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമല്ലേ.
അതെ, അപ്പം കേരള എന്ന് പറയുമ്പോഴത്തേക്കും പലതരത്തിലുള്ള പേരുകളുണ്ട്. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കേരളം എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് ഒരു ടെൻഷൻ ആയിരുന്നു. ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പം റിയൽ ഇതൊക്കെ real story, Kerala real story എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അങ്ങനത്തേത് വന്നു. പക്ഷെ അതൊന്നും നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കണ്ടന്റ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അത് പറ്റുന്നില്ലായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണെന്ന് തോന്നി ഈ സിനിമ അല്ലേ?
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. കാര്യം ആ, നമുക്ക് ഈ ടൈറ്റില് കേരള എന്ന് ഇടുമ്പോൾ ഇത് കറക്റ്റ് കേരളത്തിനൊരു ആവശ്യം കൂടിയാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഉം.
ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ വെറുതെ ഒരു എന്തെങ്കിലും ഒരു സിനിമ ചെയ്തിട്ട് നമ്മളൊരു ഒരു വെറുതെ ഒരു കേരള എന്നിട്ട് ഇപ്പോൾ വേറെ കേരള സ്റ്റോറി ഒന്നും വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ല കേട്ടോ, അത് അതിൻ്റെ കണ്ടന്റ് അത് അതങ്ങനെ പോട്ടെ. നമ്മൾ ഇപ്പോൾ ഒരു ഞാനൊരു മലയാളിയാണ്. മലയാളി എന്നുള്ളതിൽ ഭയങ്കര അഭിമാനിക്കുന്ന മനുഷ്യനാണ്. ഒരു ഇന്ത്യക്കാരെന്നുള്ളതിൽ എനിക്ക് അങ്ങനെ ഒരു ആവേശമുള്ള ആളാണ്. അപ്പോൾ ഞാൻ നമ്മളൊരു കേരള ഈ പ്രൊഡക്ഷൻ കമ്പനി ആയാലും നമ്മളെല്ലാം ഡിസ്കസ് ചെയ്തിട്ട് കേരള എന്നൊരു ടൈറ്റിൽ ഇടുമ്പോൾ നമ്മൾ അതുപോലത്തെ ഒരു സബ്ജക്റ്റ് വേണം പറയാൻ.
അതെ.
നമുക്ക് പറയാൻ ഉണ്ടാവണം, അതൊരിക്കലും നെഗറ്റീവ് ആവരുത്.
ഉം.
നമ്മളിപ്പോൾ നമുക്ക് മലയാളിനോടും നമ്മുടെ നാട് നാട്ടുകാരോടൊക്കെ ഒരു ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. എപ്പോഴും ഒരു കലാകാരൻ സോഷ്യലായിട്ടുള്ള ചില കാര്യങ്ങൾ ഇതാക്കണം. ഞങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാണ്. ഇത് നമ്മൾ വലിയൊരു വിഷയം, എന്താണ് വിഷയം എന്നുള്ളത് ഞങ്ങൾ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാവും, പിന്നെ ബാക്കി സിനിമ കാണുന്നത്. ഒരു ഒരു വലിയൊരു വിഷയം നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ ടൈറ്റിൽ ആപ്റ്റാണെന്ന് നല്ല ബോധ്യമുണ്ട്. അത് സിനിമ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നമുക്ക് കണ്ടു മനസ്സിലാക്കാം.
ഓക്കെ.
അപ്പം സാറിലേക്ക് വരികയാണെങ്കിൽ ഒറ്റ സിനിമ മതി എല്ലാവരും ഓർത്തെടുക്കാൻ. രക്ഷാധികാരി ബൈജു എന്നൊരു സിനിമ. എനിക്ക് തോന്നുന്നു അതൊക്കെ പഴയ കാലത്തിലേക്ക് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ കൊച്ചുനാളിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത്. അതേപോലെ തന്നെ വേറൊരു സിനിമയാണ് ഇതെന്നാണ് ഞാൻ കരുതുന്നത്. എങ്ങനെയാണ് സാർ ഇത്തരത്തിലുള്ള ആ, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന സിനിമകൾ സെലക്ട് ചെയ്യുന്നത്?
അല്ല, എപ്പോഴും നമ്മൾ സിനിമ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അതിൽ ഒരു മെസ്സേജ് വേണം, ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഒരു ഒരു മെസ്സേജ് കൊടുക്കണമെന്നുള്ളൊരു ഒരു ആഗ്രഹമുണ്ട്.
ഉം.
അത് പണ്ട് മുതലേ. ഇപ്പം ഞാൻ സിനിമ സിനിമ വന്ന തൊണ്ണൂറ്റി നാലിലാണ് വധു ഡോക്ടറാണെന്നുള്ള സിനിമ.
ഉം.
അപ്പം ഇന്ദ്രൻസുമായിട്ടുള്ള ബന്ധം അവിടെ തുടങ്ങിയതാണ്.
അതെ, അവിടുന്ന് തുടങ്ങി. ആ.
അതിൽ അന്ന് തുടങ്ങിയതാണ്.
ഞാനതിൻ്റെ കോസ്റ്റ്യൂമറുമായിരുന്നു, വലിയ
ഓ.
കോസ്റ്റ്യൂമറായിരുന്നു അന്ന്.
വേഷമാണ്.
അന്ന് പെരപ്പുറത്ത് കയറിയൊരു വേഷമുണ്ട്, കുടക്കമ്പി എന്നുള്ള പേരും വന്ന ആ സിനിമയിലാണ്.
ആ. ആ. ആ സിനിമയിലൂടെ.
അപ്പം അന്ന് തുടങ്ങിയ ബന്ധമാണ് ആ ബന്ധം ഇപ്പോഴും. അത് ഞാൻ പിന്നെ പറയാം.
ഉം.
അപ്പം അതിനുശേഷം പല സിനിമകളും, മറവത്തൂർ കനവ് വന്നു, പിന്നെ അതിനുശേഷം പിന്നെ രക്ഷാധികാരി വന്നു.
ഉം.
അപ്പോൾ രക്ഷാധികാരി ബൈജു എനിക്ക് തോന്നുന്നു അധികം ചർച്ച ചെയ്യപ്പെട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ചർച്ച ചെയ്യപ്പെടാത്തൊരു സിനിമയാണ്. പക്ഷേ സിനിമ നന്നായിട്ട് പോയി, എല്ലാവരും കണ്ടു എന്ന ശരിയാണ്. പക്ഷേ അതിൽ നമ്മൾ കൈകാര്യം ചെയ്തൊരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും റിലവൻ്റായിട്ടുള്ള സബ്ജക്റ്റാണ്. അതായത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു സാധനം.
അതെ. ഇപ്പൊ നമ്മൾ ഏറ്റവും ചർച്ച ചെയ്യുന്ന സബ്ജക്റ്റ് അതാണ്.
അതെ, നഗരവൽക്കരണം വന്നതോടുകൂടി ഇത് ഗ്രൗണ്ടുകൾ കുറഞ്ഞു, കളിസ്ഥലങ്ങൾ കുറഞ്ഞു, പുതിയ പുതിയ കെട്ടിടങ്ങൾ വന്നു, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമില്ല.
കളിസ്ഥലങ്ങൾ മാറി, ടറഫിലേക്ക് കളികൾ മാറി.
അവരിങ്ങനെ ഒതുങ്ങി വീട്ടിലൊതുങ്ങി കൂടി കമ്പ്യൂട്ടറും ലാപ്ടോപ്പും അങ്ങനത്തുള്ള കാര്യത്തിൽ അവരൊതുങ്ങി, അവർക്ക് ആക്ടിവിറ്റീസ് ഇല്ലാതായി. പിന്നെ വേറൊരു ഒരു ലോകത്തേക്ക് പോയി. അപ്പോൾ അതൊരു ഭയങ്കരമായിട്ടുള്ള റിലവൻ്റായിട്ടുള്ള സബ്ജക്റ്റായിരുന്നു അത്. അപ്പോൾ അത് നന്നായിട്ട് സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോഴും നമ്മൾ ഒരിടത്ത് നിന്ന് ആ പടത്തിന് ഒയ്യോ ഭയങ്കര ഒരു റെസ്പെക്റ്റ് തരും.
അതെ, ഞാൻ പ- പറ-
അടുത്ത സമയത്ത് ഞാനൊരു ഒരു എസ് ബി ഐയിലെ ഒരു ബാങ്കിൽ ചെന്ന സമയത്ത് മാനേജറെ ഇങ്ങനെ പരിചയപ്പെട്ട് ആ സിനിമയുടെ കാര്യം പെട്ടപ്പോൾ അവർ അയ്യോ എൻ്റെ ഭർത്താവ് കുറഞ്ഞതൊരു നാൽപ്പത് വട്ടം കണ്ടു കാണും ആ സിനിമ.
ഉം. അതെ,
കാരണം പുള്ളിയായിട്ട് ഭയങ്കര കണക്റ്റഡാണ്. പുള്ളി ഇങ്ങനൊരു ആദിൽ ബിജുമേനോൻ ചെയ്ത ആ ഒരു ക്യാരക്ടറാണ് പുള്ളി എന്നുള്ളത്.
ക്യാരക്ടർ.
അപ്പം അങ്ങ് കണക്റ്റഡാണ് ഒരുപാട്. അപ്പോൾ അങ്ങനെ ഇങ്ങനൊരു സിനിമ ഞങ്ങൾ ചർച്ച ചെയ്ത് അതിലൊരു ഒരു മെസ്സേജുള്ളൊരു സിനിമ, അത് അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങേയറ്റം. അത് ആ സിനിമ കാണുമ്പം ഞാൻ സബ്ജക്റ്റ് പറയുന്നില്ല, ഏറ്റവും ആപ്റ്റായിട്ടുള്ള സബ്ജക്റ്റാണ് നമ്മളിപ്പം നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയൊരു വിപത്ത് എന്ന് വേണേൽ പറയാം.
ഉം. ഉം.
ഒരു ഒരു ഇരുപത് വർഷമൊക്കെ കഴിയുമ്പോൾ കേരളം അഭിമു കേരളം എന്നല്ല ഇന്ത്യ പോലും അഭിമുഖീകരിക്കാവുന്ന ഒരു വലിയ വിപത്താണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഉം. അതെ.
അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടും. അതിൽ പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ നമ്മളീ പറയുന്ന പോലെയുള്ള കൊച്ചു kingdom of United kingdom of Kerala എന്ന് പറഞ്ഞ് ചെറുതായിട്ട് ഒതുങ്ങുന്ന ഒരു സംഭവമല്ല അത്, വലിയൊരു സബ്ജക്റ്റ് ഉണ്ട് അതിൽ.
ഉം.
അപ്പോൾ അതിൽ നമുക്ക് അഭിമാനിക്കാം. ശരിക്കും സിനിമ ഓടുകയോ ഓടാതിരിക്കുകയോ അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. പക്ഷേ പടം കഴിയുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, നല്ലൊരു സിനിമ ചെയ്തു, ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു സിനിമ ചെയ്തു, അല്ലാതെ വയലൻസ് തലവെട്ടുന്നതും ചെവി കടിച്ച് പറിക്കുന്നതുള്ള സിനിമ ചെയ്തിട്ടൊന്നും എനിക്ക് എനിക്കതിനോട് യോജിപ്പുള്ള ഒരാളല്ല ഞാൻ. അത്രയും വയലൻസുള്ള സിനിമകൾ ചെയ്തിട്ട് ഇവ കാരണം അതിനാണ് ആളുകൾ കൂടുന്നത്. എന്നാൽ പോലും ഇപ്പം നിങ്ങൾ മാധ്യമങ്ങൾ പോലും ശരിക്കും ഇങ്ങനെയുള്ള സിനിമകളെ സാധാരണ ഇപ്പം ഈ ഇങ്ങനെയുള്ള സിനിമകളെ പ്രൊമോട്ട് ചെയ്യണം നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു അഡീഷണൽ, കാരണം ഇത് ജനങ്ങൾക്ക് യുവ യുവ യുവാക്കൾക്ക് പ്രയോജനപ്പെടുന്നൊരു സിനിമയാണ്.
അല്ല, അത്തരം സി- പ്രേക്ഷകരുള്ളത് കൊണ്ടാണല്ലോ അത്രയും വിജയിക്കുന്നത്. പുഷാണ്. ഉം.
കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു അഡീഷണൽ എഫേർട്ട് കൂടെ ഉണ്ടാവണം, ഇങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാവണം. അപ്പം അതെടുക്കാൻ ധൈര്യം കാണിച്ച അപ്പം ഞങ്ങൾ ഞാനാണ് ഞാനും അരുണും കൂടെ ഇങ്ങനെ സബ്ജക്റ്റ് കണ്ടെത്തി. അപ്പം എൻ്റെ ഞങ്ങൾ നാട്ട് ഒരേ നാട്ടുകാരൊക്കെയാണ് കേട്ടോ, അത് വേറെ ഞാൻ ആൻ പറയും.
ഉം. കോട്ടയം.
അപ്പം കോട്ടയമല്ല, കൊട്ടാര, അതാ പൂയപ്പള്ളി ഫിലിംസ് എന്ന് പറയുന്നത്.
ആ.
അപ്പോൾ അത് സജീവ്, പി കെ സജീവ്, ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായൊരു ഒരു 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 അല്ലെ ഒരടുപ്പം അങ്ങനെ ഉണ്ടായ ഒരു സിനിമയാണത്. പിന്നെ രഞ്ജിത്ത് രഞ്ജിത്ത് നമ്മുടെ തന്നെ മകനാണ്.
ഉം. ഉം.
പിന്നെ രഞ്ജിത്തിന് പിന്നെ ഇതൊരു രഞ്ജിത്ത് ഇപ്പം ഇവിടെ ഇരിപ്പില്ല, എന്നാലും ഞാൻ പറയുകയാണ്. ഇപ്പോൾ പലരും വിചാരിക്കുമോ കുറച്ച് പൈസയും കൊണ്ടുവന്ന് മകനെ, അപ്പം അങ്ങനെയാണ് ഒരു പൊതുവിൽ എല്ലാവരും പറയും.
അഭിനയിപ്പിക്കാം. ആ, രഞ്ജിത്തിന്റെ അമ്മ കൂടിയാണ് അല്ലേ?
പക്ഷേ രഞ്ജിത്ത് എന്ന വ്യക്തിയെ മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതെല്ലാം തിരുത്തൽ തിരുത്തപ്പെടും.
ഉം.
കാരണം രഞ്ജിത്തിന് സിനിമയെന്ന് പറയുന്നൊരു പാഷനാണ്.
തീർച്ചയായിട്ടും അത് നമ്മൾ കൽബ് പോലുള്ള സിനിമകൾ, ഗോളമൊക്കെ കാണുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും.
ആ ഇപ്പം ഞങ്ങൾ അറുപത്തഞ്ച് ദിവസം അറുപത് അറുപത് അറുപത്തഞ്ച് ദിവസം ഈ സിനിമ ഷൂട്ട് ചെയ്തപ്പോൾ നമുക്കത് ഫീൽ ചെയ്യുകയാണ് ആ ഒരു വ്യക്തിയുടെ ഡെഡിക്കേഷൻ.
ഉം.
അപ്പം ആ സിനിമയോടുള്ളൊരു പാഷനാണ്. അത് ഡെഫിനറ്റ്ലി അതൊരിക്കലും അത് കേരളം അംഗീകരിക്കും.
ഉം.
ഇപ്പം ഞാൻ ഇതിൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പോകുന്ന സമയത്തെല്ലാവരും ഓ സിനിമയിൽ ആർട്ടിസ്റ്റ് ഇല്ലല്ലോ, അതൊരു വളരെ നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്.
അല്ല, അത് പൊതുവെ ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നു, സ്റ്റാർ, വലിയ സ്റ്റാർസ്, ചെറിയ സ്റ്റാർസ്
ആ കാരണം അത് ഇപ്പം നമ്മുടെ സിനിമയിൽ ഈ അടുത്ത കാലത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും നല്ല പാട്ടുകളാണുള്ളത്. രാജേഷ് മുരുകേഷിൻ്റെ നല്ല ഏഴ് ഏഴ് പാട്ടുണ്ട്. അപ്പോൾ ആ പാട്ടുകളുമായിട്ട് ചെല്ലുമ്പോൾ അപ്പോൾ അവരുടെ ഫസ്റ്റ് റിമാർക്ക് എന്താണ്? ആർട്ടിസ്റ്റ് ഇല്ലാത്ത സിനിമയിൽ.
ആർട്ടിസ്റ്റ് ഇല്ല എന്നുള്ളത്.
അപ്പം അതിലും മോശപ്പെട്ട സിനിമകൾ ആർട്ടിസ്റ്റിന് എടുക്ക മോശപ്പെട്ട പാട്ടുകൾ, ഒരു സിനിമ എടുക്ക ഒരു പാട്ടെടുക്കുന്നതിൻ്റെ മെയിൻ എന്തായിരിക്കണം? ആ പാട്ട് നന്നായിരിക്കണം, അതല്ലേ.
അതെ,
അപ്പോൾ ആളുകളുടെ ഒരു കൺസെപ്റ്റ് ഇതൊക്കെ തിരുത്തി എഴുതപ്പെടണം, ആ ഒരവസ്ഥയിലാണ്.
തീർച്ചയായിട്ടും ഇതിലൂടെ അത് സാധിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ
അപ്പം ഈ ഇല്ല, ഇങ്ങനെ ഇപ്പൊ പാട്ടിന്റെ കാര്യം പറഞ്ഞ് സംസാരിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ആർട്ടിസ്റ്റ് ഇല്ലല്ലോ എന്നുള്ളൊരു റിജക്ഷൻ അവിടെ സംഭവിച്ചു.
ആ അത്
ആഹ് ഒരു പ്രൊഡ്യൂസർ പുതിയതോ പഴയതോ ആയിക്കോട്ടെ, പ്രൊഡ്യൂസർ ഒരു സിനിമയായിട്ട് വരുമ്പം ബേസിക്കലി സാമ്പത്തിക ലാഭം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു ലാഭം നമുക്ക് വേണം. അപ്പൊ ഈ സിനിമ ആർട്ടിസ്റ്റ് വാല്യൂ ഇല്ലോ എന്ന് തള്ളി- തള്ളിക്കളയുന്ന സമയത്ത് സാറിന്റെ മനസ്സിൽ എന്തായിരുന്നു? അയ്യോ, ഈ സിനിമ എടുത്ത് ഞാൻ പാപ്പരാകാൻ പോവുകയാണ്, അങ്ങനെ ഒരു ചിന്ത എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്തായിരിക്കും ഇതിന്റെ റിസൾട്ട്?
അല്ല, അങ്ങനെയല്ല. ഇങ്ങനെ ഒരു ഇത് കേൾക്കുമ്പോൾ നമ്മൾ മാനസികമായിട്ട് ഇപ്പം നമ്മളൊരു സിനിമ എടുക്കുന്നു, അതിൽ നല്ലൊരു മൂല്യമുള്ള സിനിമയാണ്. അപ്പോൾ ആ ഒരു മൂല്യമുള്ള ഒരു സിനിമ എടുക്കുമ്പോൾ അതിനൊരു വാല്യൂ, ഒരു വില കൽപ്പിക്കുന്നില്ലോ എന്നുള്ളൊരു വിഷമമുണ്ട് അതിൽ.
ഉം.
മനസ്സിലായല്ലോ? അപ്പോൾ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഇതിൻ്റെ ഒരു മൂല്യം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ മാധ്യമങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള സിനിമകളെ ആയിരിക്കണം കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത്. സോഷ്യൽ മീഡിയാസും ഒക്കെ ഇപ്പം സോഷ്യൽ മീഡിയാസിൻ്റെ കാലമാണല്ലോ. അപ്പം നിങ്ങൾ കൂടുതൽ ഇങ്ങനെയുള്ള സിനിമകളെ സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും
പിന്നെ അത് ഓടുകയോ ഓടാതിരിക്കുകയോ അത് അത് ജനം തീരുമാനിക്കട്ടെ.
പിന്നീട് ചിന്തിക്കാം. ആഹ് എനിക്ക് തോന്നുന്നു സാറിന് സിനിമയുടെ കണ്ടന്റ് ആണ് ഇഷ്ടം, സാമ്പത്തികം രണ്ടാമതായിക്കോട്ടെ എന്നൊരു ചിന്തയാണ്.
അതെ, ഈ സിനിമയുടെ കാര്യത്തിൽ അങ്ങനെയാണ്.
ഉം.
പക്ഷേ അതിൽ കൊമേഴ്സ്, ഇതൊരു കൊമേഴ്സ്യൽ വാല്യൂ ഉള്ള സിനിമയാണ് കേട്ടോ. ഒരുപാട് സോഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, പൊളിറ്റിക്സ് നന്നായിട്ട് പൊളിറ്റിക്സ് പറയുന്നുണ്ട്.
ഉം.
നമ്മൾ ഇന്നത്തെ നാട്ടിൽ നടക്കുന്ന സമകാലീനമായ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ എല്ലാ സീനുകളിൽ കൂടി നമ്മൾ ടച്ച് ചെയ്യുന്നുണ്ട്. അത് കാണുന്നവർക്കത് അത് ബോധ്യപ്പെടും. അത്
ഉം. അപ്പം മലയാള സിനിമയിലേക്ക് പുതിയൊരു ആ, വനിതാ പ്രൊഡ്യൂസറും കൂടെ വരികയാണ്, അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറിന്റെ സ്ത്രീ സാന്നിധ്യം കൂടെ വരികയാണ്.
പുതിയതല്ല.
ആ,
പുതിയതല്ല,
അതെ
പുതിയതല്ല എങ്കിൽ പോലും ആ, ഞാൻ മാമിനെ ഇങ്ങനെ ഇന്റർവ്യൂസിൽ കണ്ടിട്ടില്ല.
അതെ
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇന്റർവ്യൂസിൽ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ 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 അതെ
അപ്പം ആദ്യമായിട്ടാണ്, അതാണ് ഞാൻ ആദ്യം എന്നുള്ളത് പറഞ്ഞു
ഇന്റർവ്യൂ ആദ്യമായിട്ടോ സിനിമ.
അതെ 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 അതെ.
തുടങ്ങിയത്, അതുകൊണ്ടാണ്. അപ്പം എങ്ങനെയുണ്ട് ഈ ഇപ്പൊ പുതിയതായിട്ട് വരുന്ന ഈ മാർക്കറ്റിംഗ് രീതിയെ മേഡം എങ്ങനെയാ കാണുന്നത്?
ഞാൻ first of all Fragrant Nature Film ക്രിയേഷൻസിൻ്റെ ഞങ്ങളുടെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തത് ടൂ തൗസൻഡ് നയൻ ആയിരുന്നു. നമ്മുടെ ഫ്രേഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിൻ്റെ ഫസ്റ്റ് ഫിലിം ബ്ലെസ്സിയുടെ പ്രണയമായിരുന്നു.
ഉം.
അപ്പം ഇപ്പോഴും ഞങ്ങൾ പ്രണയത്തിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്നാണ് ഞങ്ങളെ അറിയപ്പെടുന്നത്. ആഫ്റ്റർ that ഞങ്ങളിത് യു കെ ഓക്കെ ശരിക്കും ഞങ്ങളുടെ എയ്ത്ത് പ്രൊഡക്ഷനാണ്. അപ്പം അന്നത്തെ ഒരു പ്രണയം തൊട്ടുള്ള ഒരു ജേണി എന്ന് പറഞ്ഞാൽ ഫിലിമിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ, അതിൻ്റെ ക്രിയേറ്റീവ് രീതി, അതിൻ്റെ കോണ്ടൻറ്റിൻ്റെ അക്സെപ്റ്റൻസ്, ജനറേഷൻ മാറി.
ഉം.
അപ്പം സിനിമയുടെ ഒരു ഒരു മേക്കിങ്ങിൻ്റെ രീതിയും സബ്ജക്ട്സ് എങ്ങനെ മുന്നോട്ട് പോകുന്ന ആ രീതിയെല്ലാം ഒത്തിരി മാറിയിട്ടുണ്ട്.
ഉം.
We are we are moved on to another new generation, technology advancement, അങ്ങനെ കുറേ ഡെവലപ്മെൻറ്റ്സ് ഇവോൾവ് ചെയ്തിട്ടുണ്ട്.
ഉം.
മാർക്കറ്റിങ്ങിൻ്റെ സ്ട്രാറ്റജിയുടെ കാര്യം ചോദിച്ചത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ fortunately may in some time sometimes ചിലപ്പം അൺഫോർച്ചുനേറ്റ്ലി മീഡിയയ്ക്ക് ഒത്തിരി freedom.
ഉം.
There is so much of ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും മീഡിയ ആണെങ്കിലും ഒരു സിനിമേനെ റിവ്യൂവേഴ്സ് ഉണ്ട്. അപ്പം ഒരു സിനിമേനെ അത് ഹെൽപ്പ് ചെയ്യാം, അതിനെ നശിപ്പിക്കാം.
നശിപ്പിക്കാം. ഓക്കെ,
പക്ഷേ ഒരു കോണ്ടന്റ്, ഒരു സിനിമ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ്റെ ഒരു എഫേർട്ട്, അതിൻ്റെ cast and crew from director to the whole technician എന്ന് പറഞ്ഞാൽ അതൊരു ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയും വർക്കാണ്. അത് നമ്മൾ ചെറുതാക്കരുത്. It is so many people's hard work and dedication.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനത്തെ ഒരു ഒരു സമയത്താണ് നമ്മൾ anyone has a right to have an opinion.
ഉം.
പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം as a producer that people will be able to recognize ആ effort, the hard work, the content, ക്രിയേറ്റേഴ്സിൻ്റെയും ആർട്ടിസ്റ്റിൻ്റെയും ഒരു ഡെഡിക്കേഷൻ ആൻഡ് കമ്മിറ്റ്മെൻറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അപ്രിഷ്യേറ്റ് ചെയ്തും കൂടെ മീഡിയാസ് പ്രൊമോട്ട് ചെയ്യണം. ആ മാർക്കറ്റിങ്ങിൻ്റെ ആ സ്ട്രാറ്റജിയിൽ ആ ഒരു ഗുഡ്നെസ്സും കൂടെ വന്നു കഴിഞ്ഞാൽ I think it is an amazing thing.
പക്ഷെ ആ, മുമ്പ് ഒരു സിനിമയെ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു.
അതെ, അതാണ്.
പക്ഷെ ഇത് വ- വളരെ വേഗം ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പോസിറ്റീവ് സൈഡും മീഡിയാസിന്റെ സൈഡിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ അതെ, ഹൺഡ്രഡ് അല്ല, ഞാൻ ആ പോസിറ്റീവ് സൈഡിൻ്റെ കാര്യമാണ് പറയുന്നത്. There so ഇത്രയും ഈസി ആയിട്ട് ആൾക്കാരിലെത്താം. ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ഉണ്ട്.
ഉം.
തിയേറ്റർ കഴിഞ്ഞാൽ ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ ഇത് സിനിമകൾ കാണാൻ പറ്റും.
അതെ,
പക്ഷേ നമ്മളൊരു ഒപ്പീനിയൻ ക്രിയേറ്റ് ചെയ്യുന്നു. ചില ആൾക്കാർ ആ ഒപ്പീനിയനിൽ അങ്ങ് വീണു പോന്നു, ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന്. കൽബെന്ന് പറഞ്ഞ എക്സാമ്പിൾ ഒരു വലിയ എക്സാമ്പിളാണ്.
തീർച്ചയായിട്ടും.
തിയേറ്റേഴ്സിൽ it did not run properly. അത് കുറേ ഈ ഇങ്ങനത്തെ കുറേ റീസൺസും ഉണ്ട്. പ്ലസ് തിയേറ്റേഴ്സിൻ്റെ ഒരു commitment to bigger films with bigger artist അങ്ങനെയുമുണ്ട്.
ഉം.
അപ്പം കൽബെന്ന് പറഞ്ഞ ഒരു സിനിമ തിയേറ്റേഴ്സിൽ അത്ര ഗുഡ് റൺ ഇല്ലായിരുന്നു. ബട്ട് it is നല്ലൊരു സിനിമ. അതിനെ ഇമോഷണൽ ആസ്പെക്ട്സ് ഒക്കെ ഭയങ്കര സെൻസിറ്റീവായിട്ട് ക്യാപ്ചർ ചെയ്ത ഒരു ഫിലിമായിരുന്നു. അത് ഒ ടി ടിയിൽ വന്നപ്പം അത് സൂപ്പർ ഹിറ്റായി.
ഉം. അതെ.
അപ്പം ആൾക്കാരിൽ ഏത് രീതിയിലാണ് ഈ സിനിമ എത്തുന്നത് ത്രൂ തിയേറ്റേഴ്സ് ആൻഡ് റിവ്യൂസ്, അതല്ല ചിലപ്പം സിനിമകളുടെ ഒരു ശരിക്കുമുള്ള ഒരു കളേഴ്സ്.
ഉം.
അത് നമ്മളൊന്ന് റെക്കഗ്നൈസ് ചെയ്തിട്ട് ജഡ്ജ്മെൻറ്റ്സ് ഒക്കെ നമ്മൾ ആ രീതിയിലുള്ള ഒരു മെച്യൂരിറ്റിയിൽ കാണാൻ പറ്റണമെന്നുള്ളൊരാഗ്രഹമുണ്ട്.
മാഡത്തിന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം നമ്മൾ കണ്ടുവരുന്ന അടുത്തിടെയായിട്ട് അല്ലെങ്കിൽ കുറെ കാലമായിട്ട് അത് കണ്ടുവരുന്നത് first day review, theatre response, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മാഡത്തിന്റെ അഭിപ്രായത്തിൽ ഫസ്റ്റ് ഡേയിലുള്ള ഇത്തരത്തിൽ റിവ്യൂസും റെസ്പോൺസും ഒക്കെ ഇനിയും കണ്ടിന്യൂ ചെയ്തു പോണോ, അതോ ആളുകൾ ഫസ്റ്റ് ഡേ സംസാരിക്കട്ടെ അത് കഴിഞ്ഞിട്ട് റിവ്യൂസ് വരട്ടെ എന്നുള്ളൊരു അഭിപ്രായമുണ്ട്?
ശരിക്കും അങ്ങനെ ഒരു ഒരു മിക്സ്ഡ് അഭിപ്രായം. സി, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമയെ അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ, ട്രൂ കോണ്ടെക്സ്റ്റിലും അതിൻ്റെ ഒരു എഫേർട്ട് എന്തുമാത്രം പോയിട്ടുണ്ട്, അതിൻ്റെ ഒരു കോണ്ടൻറ്റ് എന്തുമാത്രം റെലവൻ്റ് ആണ്, അത് മനസ്സിലാക്കി റിവ്യൂ ചെയ്യുന്ന ഒരു ജെനുവിൻ റിവ്യൂസ് ഡെഫിനറ്റ്ലി അതാണ് ഹെൽപ്പ് ചെയ്യുന്നത്.
ഉം.
ഇപ്പം ചിലപ്പം ആൾക്കാർ ഒരു നല്ല സിനിമയെ നെഗറ്റീവായിട്ട് റിവ്യൂ ചെയ്യും, അല്ലെങ്കിൽ നല്ല സിനിമയെ ഓ ഓ അല്ലെങ്കിൽ ഒരു അത്ര ഒരു അത്ര ഇമ്പാക്ട്ഫുൾ അല്ലാത്ത ഒരു സിനിമ അങ്ങനെയും പ്രൊമോട്ട് ചെയ്യും.
ഉം. ഉം.
പക്ഷേ ഇതെല്ലാം ഒരു ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവ്സ് ആണ്. പക്ഷേ നമ്മൾ സിനിമ എന്ന് പറഞ്ഞ ഒരു ക്രിയേറ്റീവ് പ്രോഡക്റ്റിനെ അതിന്റെതായ ഒരു വെളിച്ചത്തിൽ കാണേ, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എല്ലാവർക്കും ഉണ്ട്.
ഫ്രീഡം കൊടുക്കുക എന്നുള്ളത്.
പക്ഷേ ആ റെസ്പെക്റ്റോടുകൂടെ ആ എല്ലാ പ്രോഡക്ട്സിനെയും പ്രോജക്ട്സിനെയും കാണണമെന്നുള്ളൊരാഗ്രഹമുള്ള പ്രൊഡ്യൂസറാണ്.
ഓക്കെ ഓക്കെ ഇന്ദ്രൻ ചേട്ടൻ കുറേ നേരമായിട്ട് ഇങ്ങനെ എന്താ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ നോക്കുക.
അല്ല, ഇത് കേ ഇതൊക്കെ കേൾക്കാമല്ലോ പിന്നെ.
കേൾക്കാലോ അല്ലെ? ഇങ്ങനെ അഭിപ്രായം ഉണ്ടോ? ഫസ്റ്റ് ഡേ റിവ്യൂ വേണ്ട, അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ദിവസങ്ങളിൽ ആളുകൾ സംസാരിക്കട്ടെ, പിന്നീട് റിവ്യൂ വേണം എന്നുള്ളൊരു അഭിപ്രായം ഇന്ദ്രൻ ചേട്ടനുണ്ടോ?
റിവ്യൂ വേണ്ടെന്നല്ല മേഡം പറഞ്ഞ ഉദ്ദേശിക്കണമെന്ന് തോന്നുന്നു.
അല്ല, പിന്നീട് എന്നുള്ളത്.
നമ്മളതിന് നമുക്ക് നമുക്കൊരു നമുക്ക് സത്യസന്ധമല്ലാത്തൊരു തള്ളിക്കയറ്റലും അങ്ങനെയൊക്കെ വരില്ലേ.
ഉം. ആ.
ചിലപ്പോൾ ചിലത് നമുക്ക് മനസ്സുകൊണ്ട് അത്ര ഇഷ്ടമില്ലെങ്കിൽ അതിനെ അങ്ങനെ അങ്ങ് താഴ്ത്തിക്കളയല്.
ഉം.
ചിലർ ഇതിനെ ആശ്രയിച്ചിരിക്കുന്നവരുണ്ട് കാണാനേ.
തീർച്ചയായിട്ടും.
കുറച്ച് കഴിയുമ്പോൾ ആ ഒരു വഴിക്ക് വരും, പക്ഷെ അതുവരെയൊക്കെ ആ സിനിമ പരീക്ഷിക്കാൻ നിർത്തിക്കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെന്നിരുന്നൊക്കെ ഇങ്ങനെ ഞാനും ഒക്കെ പറയും, തള്ളുമൊക്കെ ചെയ്യും. എങ്കിലും ഞാനൊരു പരിധി വിട്ട് പോകത്തില്ല.
ആ.
നല്ല സിനിമ ആണ്, അതിന് അത്രത്തോളം അതിൻ്റെ പരസ്യം ചെയ്യാനോ ഒക്കെ ചെയ്യാൻ കഴിയാത്ത ആൾക്കാരുണ്ട്, പ്രൊഡ്യൂസേഴ്സുണ്ട്.
ഉം.
അപ്പം അവർ നല്ല ലാഭമൊക്കെ എല്ലാവരും മനസ്സിലുണ്ടെങ്കിലും അവിടെയൊന്നും എത്താറൊന്നുമില്ല. എങ്കിലും സിനിമയോടത്തുള്ള ഇഷ്ടം കൊണ്ട് വരുന്നതാണ്.
ഉം.
പക്ഷേ എങ്കിലും നിങ്ങളെയൊക്കെ സംബന്ധിച്ച് അതിലൊരു ഒരു ഒരു സത്യസന്ധത, അതിലൊരു ഒരു സാമൂഹ്യപരമായിട്ടൊരു വിഷയമുണ്ട് എങ്കിൽ മനസ്സുകൊണ്ടുള്ളൊരു ഇഷ്ടം കൊണ്ടുള്ളൊരു സപ്പോർട്ടുണ്ടല്ലോ.
ഉം. ഉം. അതെ, ജെന്യുവൻ ആയിട്ടുള്ള റെസ്പോൺസ് ആണ്.
അതെ, അത് അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങളെ സമീപിച്ചില്ലെങ്കിലും നിങ്ങൾ ഉള്ളുകൊണ്ടൊരു കല എന്നുള്ള ഒരു ഒരു നിങ്ങളുടെ മനസ്സ് കൊണ്ട് അറിഞ്ഞൊരു സപ്പോർട്ട് അങ്ങനെയുള്ള സിനിമയ്ക്ക് ചെയ്യണമെന്നുള്ളതാണ്.
ആ. ഉം. ഉം. ഇ- ഇ- ഇങ്ങനെ ഇപ്പം ഒരുപാട് ആഗ്രഹത്തോടെ അഭിനയിച്ചിട്ട് ഇഷ്ടത്തോടെ അഭിനയിച്ച് തിയേറ്ററിൽ അത് വിജയിച്ചില്ല, എന്നാൽ നല്ല അഭിപ്രായം പറയുന്നുമുണ്ട്.
അതാണ് പറഞ്ഞത്.
അപ്പൊ അങ്ങനെയുള്ള സിനിമകൾ ഇന്ദ്രൻ ചേട്ടന്റെ ലൈഫിൽ ഉണ്ട് ഉണ്ടായിട്ടുണ്ട്?
ഒരുപാട് ഒരുപാടുണ്ട്. ആ
ആ, അതില് ഒരെണ്ണം പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും?
അങ്ങനെ പറയാം, ഒത്തിരി പടങ്ങളുണ്ട് നല്ലതായിരുന്നു.
ആ.
പക്ഷേ പിന്നെ ഓടിയ പടങ്ങളും ഓടാത്ത പടങ്ങളും ഒക്കെ അങ്ങനെ നല്ല കിട്ടുന്ന പടങ്ങളാണ്. അഭിപ്രായം വരും, പക്ഷേ തിയേറ്ററിലാണ് ഒരുപാടെണ്ണം അങ്ങനെയുണ്ട് കേട്ടോ. പറഞ്ഞു
തോന്നിയിട്ടുണ്ട് ഇത് എന്താ ആളുകൾ ഇങ്ങനെ പറയുന്നത്, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംസാരിക്കുന്നത്?
അതല്ല, അതിന് പ്രധാനമായിട്ട് ഇപ്പം ഇപ്പം അലക്സ് സാർ ചെന്നപ്പോൾ ചെല്ലും പറയുമ്പോഴത്തേക്ക് ആർട്ടിസ്റ്റില്ല, ആർട്ടിസ്റ്റ് എന്ന് അവരുദ്ദേശിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ അത് അത് വളരെ പരിമിതമാണ്.
ആ. ഉം.
അവരുദ്ദേശിക്കുന്ന ആളില്ലേ എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
ഓ, അവരുദ്ദേശിക്കുന്ന ആളില്ലേ എന്നുള്ളതാണ്.
ആ എന്ന് അവർക്ക് കുറച്ച്
ആയിരിക്കും തീർച്ചയായിട്ടും.
അല്ല, ഒരു ഉദ്ദേശിച്ച സാറ്റലൈറ്റ് വാല്യൂ അങ്ങനെയുള്ള
വിരലിലുള്ളാവുന്ന ആൾക്കാരുണ്ട്.
ആ.
ആർട്ടിസ്റ്റുകളാണ്.
ആ അല്ലാത്ത അതാണ്.
അല്ല, ആർട്ടിസ്റ്റ് ഇപ്പൊ എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്, അങ്ങനെയല്ല.
അതെ, എല്ലാരും ആർട്ടിസ്റ്റുകളാണ്. അങ്ങനെ ചെറുത് വലുതൊന്നും
ആ അപ്പോൾ
അല്ല, അതില്ല.
നമുക്കില്ലല്ലോ.
അല്ല, അപ്പോൾ അങ്ങനെയുള്ള പടങ്ങൾ നമുക്ക് ഈ അറിയാം അതത്രയും ശക്തമായിട്ട്.
ഉം.
ഇപ്പം അലക്സ് സാറിനൊക്കെ കുറേ സിനിമ എത്രയോ കൊല്ലമായിട്ട് പരിചയമുള്ളതുകൊണ്ട് ഇതെങ്ങനെ കൊണ്ടുപോകണമെന്നറിയാം.
ആ. ഉം.
അതുകൊണ്ട് ഇതവിടെ ചെന്ന് നിൽക്കുമെന്നൊക്കെ അറിയാം. ഇല്ല, അതറിയാത്തൊരു ഒത്തിരി പേരുണ്ട്.
ഔട്ട് ഓഫ് സബ്ജക്റ്റിൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ, അഞ്ച് വർഷം മുമ്പുള്ളൊരു പ്രസംഗം ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു സ്പീച്ച്.
അവാർഡ് വാങ്ങിക്കാൻ വേണ്ടി പോയി നിന്ന സമയത്ത് എനിക്കിതിനെപ്പറ്റി വലിയ അറിവില്ല, എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, എൻ്റെ തൊഴിൽ എന്നെ ചതിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രസംഗം ഇന്ദ്രൻ ചേട്ടൻ ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ അന്ന് പറയുമ്പോൾ എനിക്ക് വിദ്യാഭ്യാസം അത്ര പോരാ, ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം എട്ടാം ക്ലാസ് കഴിഞ്ഞു അല്ലേ?
ഏഴ് ഏഴ് കഴിഞ്ഞതേ ഉള്ളൂ.
ഏഴ് കഴിഞ്ഞു, ഇനി എട്ടിലേക്കാണ്. എങ്ങനെയാ പാസ്സായി?
ആ ഏഴും അല്ല പാസ്സായി. ആ ഇനി പത്തില്
എട്ട് ഒൻപത് പത്തിലേക്ക് പോകുന്നുണ്ടോ?
പോണം പോണം.
പോണം. ഇനിയും ഇനിയും തുടർന്ന് പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടോ?
ഉണ്ട്, പഠിക്കാൻ പഠിക്കാൻ നമ്മൾ വായനയും പഠിത്തമൊക്കെ ഇഷ്ടമാണ്. ഇപ്പം സമയം കിട്ടുമ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇഷ്ടാണ്,
അതെപ്പോഴും ഇനി ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ ഒരു വ്യവസ്ഥിതി വെച്ചിട്ട് ഏത് പ്രായത്തിലും എഴുതി പഠിക്കാമെന്ന് പറയുന്നതുകൊണ്ട് സമാധാനമായി.
എപ്പോ വേണേലും ചെയ്യാം, സമാധാനാണ്. എങ്കിലും അന്ന് ഒരു പത്ത് വരെയെങ്കിലും എത്തിയാലോ എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലില്ലേ?
ആ പിന്നെ പണ്ട് പണ്ട് ഇങ്ങനെ അമ്മൂമ്മയൊക്കെ പറയാം, അപ്പം എന്തോ സിക്സ്ത് പാസ്സായവനാ എന്ന് പറയില്ലേ,
സിക്സ്ത് സിക്സ്ത്
ആ അതെ,
അങ്ങനെ പറയിച്ചാൽ അത് വലിയ ഉയർന്ന
പത്താം ക്ലാസ് ഒന്ന് സിക്സ്ത് എന്നാ പറയുക.
വലിയ ആ വലിയ കുഴപ്പം.
ഉന്നത വിദ്യാഭ്യാസമാണ്.
അതെ
അപ്പൊ ആ സിക്സ്ത് മനസ്സിൽ കിടപ്പുണ്ട്.
ആ ഉണ്ട്. അപ്പൊ അമ്മയുടെ ആഗ്രഹത്തിനൊത്ത് വളർന്നു
അങ്ങനെ നോക്കിയാ അങ്ങനെ
അതെ അതെ.
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ.
നോക്കിയാ നമ്മൾ ഓൾറെഡി ജയിച്ചു.
ആ അതന്നെ.
അതെ, ഓക്കെ.
പിന്നെ
ജോലി സംബന്ധമായ കാര്യത്തിലും അമ്മ അമ്മ പറഞ്ഞതിനെക്കഴിഞ്ഞും വളർന്നില്ലേ?
അങ്ങനെ പറയാൻ പറ്റൂല, അങ്ങനെ ഒരു വളർച്ചയൊന്നും വിലയിരുത്താൻ പറ്റില്ല. നമ്മൾ ഇങ്ങനെ ആഗ്രഹിച്ച മേഖലയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളത്, അതിൽ എത്രത്തോളം വിജയിച്ചു എന്നുള്ളതൊന്നും പറയാറായിട്ടുള്ളൂ.
ഉം. ഓക്കെ.
നല്ല ക്യാരക്ടറൊക്കെ ചെയ്തു.
ചേട്ടൻ അതിൽ പറഞ്ഞ ഒരു കാര്യം എന്നെ ഒരുപാട് സ്ട്രൈക്ക് ചെയ്തു. എൻ്റെ തൊഴിൽ എന്നെ ഇതുവരെയും ചതിച്ചിട്ടില്ല, ഞാൻ അതിൽ സന്തോഷവാനാണ് എന്നുള്ളത്. അങ്ങനെ പറയുന്ന ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, വളരെ അപൂർവങ്ങളിലെ ആൾക്കാരെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അപ്പം ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
പിന്നെ ആ അത് നല്ല ആ ഇപ്പോഴും ഞാൻ ചെയ്തിരുന്ന തൊഴിലിന് വലിയ മതിപ്പാണ് ഇപ്പോൾ.
ആ ആ ഒരു സന്തോഷം എപ്പോഴും ഇല്ലേ?
ഇപ്പം അതിൻ്റെ പേരൊക്കെ മാറി കോസ്റ്റ്യൂം
അത് മാറി.
കോസ്റ്റ്യൂം
അതെ, കോസ്റ്റ്യൂം
ഡിസൈനർ എന്നൊക്കെ ആ
ഡിസൈനർ, അതെ,
ഡിസൈനർ.
ഇപ്പം നല്ല പഠിച്ചു വരുന്നവരൊക്കെ അത് ചെയ്യുന്ന.
അന്ന് വസ്ത്രാല വസ്ത്രാലങ്കാരം
അന്ന് വസ്ത്രാലങ്കാരം.
വസ്ത്രാലങ്കാരം
ഇന്ദ്ര ഇന്ദ്രൻസ് ജെയിൻസ്
പിന്നെ ഒരു ഒരു പേഴ്സൺ
ആ ജയൻ അളിയൻ അളിയൻ ഇപ്പം അളിയൻ ചെയ്യുന്നു പോകുന്ന
ജയൻ അളിയൻ, അറിയാം അറിയാം അറിയാം. ഉം.
ചെയ്ത
ഒരു പേഴ്സൻ്റെ greatness is not measured by his education.
Yes.
ഞാൻ ഇന്ദ്രൻസിനെ ഒരു, എനിക്ക് തോന്നുന്നു കിണർ കേണി നമ്മുടെ സിനിമ, ഞങ്ങളുടെ രണ്ടാമത്തെ സിനിമ തൊട്ട് അറിയാം.
കിണറ് കിണറ്
He's a great man. The greatness is his simplicity and his humility. അങ്ങനത്തെ ആൾക്കാരെ ഈ ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഈസി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല. അത്രയ്ക്കൊരു റെസ്പെക്റ്റ് ഉള്ള ഒരു പേഴ്സണാണ് and an amazing human being.
അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ സ്നേഹത്തോടെ ഇന്ദ്രൻ ചേട്ടാന്ന് വിളിച്ച് എ- ഇങ്ങനെ ഇരിക്കുന്ന കൊതിയോടെ.
അതെ. അല്ല, ഞാൻ പേഴ്സണലി ഞാൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് തൊണ്ണൂറ്റി നാലിൽ ഞാൻ കണ്ട അതേ ഇന്ദ്രൻസാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പോയത്.
ഉം. അതെ.
അതായത് ഒരു മാറ്റവുമില്ലാത്തൊരു വ്യക്തി അന്നും ഇന്നും. മാറ്റമെന്ന് ഉദ്ദേശിച്ചത് ആ പെരുമാറ്റത്തിലും നമ്മളോടുള്ള ഇടപെടൽ. അതെന്ന് പറഞ്ഞാൽ ഞാൻ മലയാള സിനിമയിൽ ഒരു മനുഷ്യനിലും കണ്ടിട്ടില്ല. കാരണം എല്ലാവരും മാറും, സാഹചര്യത്തിനൊത്ത് എല്ലാവരും മാറും.
It's
ഇപ്പം ഫോർ എക്സാമ്പിൾ, ഞാനിപ്പം ഇന്ദ്രൻസ് വന്നപ്പോൾ ചോദിച്ചു, ഞാൻ എവിടെ റൂം ഇടേണ്ടത്, ഇന്നിപ്പോൾ സ്റ്റേ വേണം, എന്താ എവിടെ വേണമെങ്കിലും ഇട്ടു, ഒരു കുഴപ്പമില്ല.
ഉം.
ആ ഒരു സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ കിട്ടില്ല, ഒരു ഡിമാൻഡും ഇല്ല.
അതെ, അവിടെ ഫൈവ് സ്റ്റാർ ഇല്ല, ഫോർ സ്റ്റാർ ഇല്ല, ഒന്നുമില്ല. ഉം.
പക്ഷെ അത് അങ്ങനെ ഞാനത് പറയുന്നത് വലിയ ക്വാളിറ്റി എന്നാ, പക്ഷേ അതാണ് ഇന്ദ്രൻസ്. ഞാൻ ഇരുത്തി പുകഴ്ത്തുകയല്ല, പക്ഷേ ആ അപ്പോൾ അതാണ്.
അതൊന്നല്ല, സാറിപ്പം ഏത് തന്നാലും എനിക്ക് അധികമായിരിക്കും അറിയാന്നുള്ളത്.
ആ.
അല്ല, എല്ലാവരുടെയും ഒരു ഒരു സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന അത്ര ഒരു വലിയ മനുഷ്യനാണ്. സോ ഇത് പ്രൊഡ്യൂസറിൻ്റെ സിറ്റുവേഷൻ അല്ലെങ്കിൽ ടെക്നീഷ്യൻസിൻ്റെ സിറ്റുവേഷനും അതിൻ്റെ ആ ടൈമിനും എഫേർട്ടിനും ഓപ്പർച്യൂണിറ്റിയും എല്ലാം വാല്യൂ ചെയ്യുന്ന ഒരു ഇൻഡിവിജ്വലായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
അതെ. ഉം. ഇന്ദ്രൻ ചേട്ടാ, ഇപ്പം പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചെയ്ത തൊഴിൽ ഇന്നിപ്പം മോഡേൺ ആയി, കോസ്റ്റ്യൂം ഡിസൈനർ എന്നൊക്കെ ആയി എന്ന് പറയുന്നു. അപ്പൊ കുറച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് എൻ- എൻ്റെ അറിവിലില്ല, എങ്കിലും ഞാൻ ചോദിക്കാം. ഇന്ദ്രൻ ചേട്ടൻ ഏറ്റവും ആ, നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പം ഓ ഇത് ഇയാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും നടനോ നടിയോ ആരെങ്കിലും ഉണ്ടോ?
അതെല്ലാം ഉണ്ട്, ഒരുപാട് ഒരുപാട് പേർക്ക്.
ഉം.
ഇപ്പം സ്റ്റാർ സ്റ്റാർ അല്ലാതെ തന്നെ ഒരുപാട് നമ്മൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിട്ട് നിൽക്കുമ്പോൾ അറിയാതെ ദൂരെ നമ്മൾ നമ്മളെ കണ്ണവിടെ തന്നെ ഉടക്കി നിൽക്കും.
ഒരാളുടെ പേര് പറയാൻ പറഞ്ഞ?
അത് ഏത് വ്യക്തിയായാലും സിനിമയിലായാലും ഒരുപാട് പേര്, നസീർ സാറ് മുതൽ ഇങ്ങനെ ഇപ്പോൾ നിലനിൽക്കുന്നതിൽ ഒത്തിരി പേർക്കൊക്കെ ഞാൻ ഡ്രസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മുടെ കൈ കൊണ്ട് ചെയ്യുമ്പോൾ നമ്മളാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാതെ വരും.
ഉം.
അതിൽ തിരുവനന്തപുരത്ത് കടയുണ്ടായിരുന്നല്ലോ, അത് ഇപ്പോഴും
ഏത്? അതെ അതെ,
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അനിയന്മാരൊക്കെ ചെയ്യും.
ഓക്കെ. അതുപോലെ ഞാൻ വൈൻഡപ്പ് എന്നോട് കുറെ നിർബന്ധിക്കുന്നുണ്ട്, അതുകൊണ്ട് ലാസ്റ്റ് ആയിട്ട് ഒറ്റ ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കുകയാണ്. ഈ നിങ്ങളുടെ ഒക്കെ ബാഡ്ജ് ഞാൻ കണ്ടു, നിങ്ങളുടെയൊക്കെ ഇതിൽ കുത്തിയിരിക്കുന്ന ബാഡ്ജ്, ഇങ്ങനെ ഒരു പ്രൊമോഷൻ അധികം അ- അധികം കണ്ടിട്ടില്ല, ചെയ്തിട്ടില്ല. ഇത് ആരുടെ ഐഡിയ ആണ്? ഏഹ് ഇത് ഇതിന്റെ ഉദ്ദേശം ശരിക്കും എന്താണ്?
അത് പെട്ടെന്ന് വന്നതാണ്. നമ്മൾ സാധാരണ ടീഷർട്ട്സ് ഒക്കെ ചെയ്യാറുണ്ടല്ലോ.
ഉം.
കൃഷ്ണ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ഷർട്ടിൻ്റെ മെഷർമെൻ്റ് ഒക്കെ വേണം, നമുക്ക് വേറെ ഒന്നുമല്ല, നമുക്കൊരു ഷർട്ട് എടുത്ത് നോക്കാം. അപ്പം ഞാൻ നോക്കുമ്പോൾ നായിക സാരംഗി പത്ത് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്.
<laughs>
എല്ലാവരും ജോണി ചേട്ടനൊക്കെ വേറെ ഡ്രസ്സായിരിക്കും.
ആ.
അപ്പോൾ അതിലെല്ലാത്തിലും United Kingdom of Kerala എന്നുള്ള സാധനം പാടാം. അപ്പം അതിനെ കുറച്ച് നെയിം ബോർഡ് പോലത്തെ ഒരു സാധനം ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
ഞാനത് ജസ്റ്റ് പറയുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു അലക്സ് സാറും കൃഷ്ണാറും കൂടിയാന്ന് തോന്നുന്നത്.
ഉം. ഓക്കെ. എന്തായാലും ആ, ഒത്തിരി ക- വിശേഷങ്ങൾ ഇനിയും നമ്മൾ ഇരുന്ന് സംസാരിക്കും. എങ്കിലും മറ്റുള്ള എല്ലാവർക്കും അവസരം വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഈ സിനിമ നല്ല വിജയമാവട്ടെ, നിങ്ങൾ ആ- ആഗ്രഹിക്കുന്ന പോലെ ഒരു സിനിമയായി തീരട്ടെ, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവട്ടെ. Thank you so much.
Thank you.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. United Kingdom of Kerala തിയേറ്റേഴ്സിൽ ഇരുപത്തി മൂന്ന് മെയ്യിൽ വരുന്നുണ്ട്. എല്ലാവരും പോയി കാണണം. ഇതൊരു ഒരു സോഷ്യലി അല്ലാതെ ഒരു ഒരു ഫാമിലിക്കും യൂത്തിനും പേരൻസിനും എല്ലാം ഒരുപോലെ ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജും ഒരു തോട്ട് പ്രൊവോക്ക് ചെയ്യുന്ന ഒരു കോണ്ടന്റും ആയിരിക്കും. അപ്പം എല്ലാവരും തിയേറ്റേഴ്സിൽ വന്ന് ട്വൻറ്റി തേർഡ് മെയ്യിൽ സിനിമയെ വിജയിപ്പിക്കണം.
ഓക്കെ, അപ്പൊ നമുക്ക് മെയ് ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററിൽ കാണാം.
നമ്മൾ വീണ്ടും കാണും.
ഓക്കെ.
Thank you.